കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായ അള്ളാഹക്കാരും തിന്നാൻ കൊടുക്കേണ്ട ആവശ്യമില്ല മാത്രമല്ല നമ്മൾ നമ്മൾ അറക്കുന്ന മൃഗത്തിൻ്റെ മാംസമോ രക്തമോ ഒന്നും അള്ളാൻ്റെ അടുത്തേക്ക് എത്തുമില്ല അതെന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ അത് മനുഷ്യന്മാർക്ക് തിന്നാൻ വേണ്ടിയാണ് മനുഷ്യൻ്റെ വിഷപ്പടക്കാനുള്ളതാണ് മനുഷ്യൻ്റെ വിഷപ്പടക്കാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് മൃഗമാംസം എന്ന് പറയുന്നത് ഈ വേഗൻ ട്രെൻഡുണ്ടല്ലോ നമ്മൾ ഈ ഞാൻ പച്ചക്കറി മാത്രമേ തിന്നുള്ളൂ എന്ന് പറയണേ ഈ യൂറോപ്യൻ അമേരിക്കൻ നാടുകളിലൊക്കെ അവിടെയൊക്കെ ശരിക്ക് ഈ ബീഫ് എന്ന് പറയുന്നത് ഓരോരു സെൻട്രൽ ഡിഷാണല്ലോ ശരിക്ക് പക്ഷെ അവിടെ എല്ലാം പുതിയൊരു ട്രെൻഡ് ഇതെന്തോ ഒരു ഒരു ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് അല്ല ഞാൻ പറയാം ബലി വരുന്നാൾ മൃഗമാംസത്തെ ഉയർത്തിപ്പിടിക്കുന്നു എന്നാണ് നമ്മൾ ആ മൃഗമാംസം ഭക്ഷിക്കുന്നു സുഹൃത്തുക്കൾ കൊടുക്കുന്നു കുടുംബക്കാർക്ക് കൊടുക്കുന്നു അതിൽ ഒരു പാവങ്ങൾക്ക് കൊടുക്കുന്നു ആ പാവങ്ങൾക്ക് കൊടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഇറച്ചി എന്നൊക്കെ പറയുന്ന ഒരു നല്ല ഭക്ഷണം അത് ശരിക്കും എപ്പോഴും കിട്ടാത്ത ഒരുപാട് മനുഷ്യന്മാർ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട് അതിൽ ശരിക്ക് ഈ ഒരു സ്വതക്കയിൽ ശരിക്കും മുസ്ലിം അമുസ്ലിം വ്യത്യാസം പോലും ഇല്ല ഈ ബലിയായിട്ട് ബന്ധപ്പെട്ട് കുറാൻ നേർക്കുനേരം തന്നെ പറയുന്ന കാര്യമാണ് അതിൻ്റെ അർച്ചയും ചോരൊന്നും അള്ളാൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല എന്ന് പറയുന്ന കാര്യം അപ്പം എന്തിനാണ് ബലി ബലികർമ്മം എന്തിനാണ് അനുഷ്ഠിക്കുന്നത് എന്നുള്ളത് അപ്പോൾ ആ ബലികർമ്മം അനുഷ്ഠിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഈ പെയ്ഗൻ സൊസൈറ്റീസിലൊക്കെ ഉള്ള ധാരണ എന്ന് പറഞ്ഞാൽ ഇത് ദൈവങ്ങൾക്ക് തിന്നാനുള്ളതാണ് അല്ലെങ്കിൽ ദേവന്മാർക്ക് തിന്നാനുള്ളതാണ് അഗ്നി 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 അത് അത് ഭക്ഷിച്ചിട്ട് അഗ്നി പ്രസാദിക്കുന്നു എന്നുള്ളതാണ് അതാണ് അതിൻ്റെ ഒരു സങ്കല്പം അത അവരുടെ ഒരു വിശ്വാസമാണ് അവരുടെ ഒരു സങ്കല്പമാണ് ഇതിനെ ഇസ്ലാം സമ്പൂർണ്ണമായി നിരാകരിക്കുന്നു കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ സ്രട്ടാവായ അള്ളാഹക്കാരും തിന്നാൻ കൊടുക്കേണ്ട ആവശ്യമില്ല മാത്രമല്ല നമ്മൾ നമ്മൾ അറക്കുന്ന മൃഗത്തിൻ്റെ മാംസമോ രക്തമോ ഒന്നും അല്ലാണ്ട് അടുത്തേക്ക് എത്തുമില്ല അതുകൊണ്ട് തന്നെ പിന്നെ എന്തിനാണിത് അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ കാറ്റിൽ വെൽത്ത് വളരെ പ്രധാനമായൊരു സമൂഹത്തിലാണെങ്കിലും അല്ലെങ്കിലും ശരി ഈ കാറ്റിൽ എന്ന് പറയുന്ന സാധനം നമ്മൾ ശരിക്കും പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു സാധനമാണല്ലോ നമ്മൾ അത് നമ്മൾ പണം ചിലവാക്കുകയാണ് നമ്മൾ ആ പണം ചിലവാക്കിയിട്ട് നമ്മൾ മൃഗത്തെ അറക്കുന്നു ആ മൃഗത്തെ അറത്തിട്ട് അതിൻ്റെ മാംസം അതാണ് അതൊരു മതം എന്നുള്ള നിലക്ക് സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ഇത് ശരിക്കും ആൾക്കാർക്ക് മനസ്സിലാവില്ല എന്നത് യുക്തിവാദികള വർത്തമാനമാണ് ആൾക്കാർക്ക് തോന്നുന്നത് കാരണം പഠിച്ചോണ്ടടുത്തേക്ക് അത് എത്തൂലെന്ന കുറാൻ പറയണം അല്ലേ അത് ശരിക്ക് ഭയങ്കര എക്സ്പ്ലിസിറ്റായ ഇസ്ലാമിനെ ബാക്കിയുള്ള മതങ്ങളുടെ കൂട്ടത്തിലൊരു ഒരു ഒരു മതം മാത്രമായി എണ്ണിയിട്ട് അതിനെ കുറേ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയൊക്കെ കലവറയായി കാണുക എന്നുള്ളത് നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് അപ്പോൾ അവർക്ക് പരിചയമുള്ളൊരു ബലിയുടെ സംസ്കാരം ഉണ്ട് അപ്പോൾ അതിൻ്റെ ഒരു എക്സ്റ്റെൻഷനായിട്ടാണ് അവർ ഇതിനൊക്കെ കാണുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തോ പ്രാകൃതമായ അപരിഷ്കൃതമായ കുറേ ഇത് എന്നുള്ളതായിരക്കാണ് അവർ മനസ്സിലാക്കുന്നത് പക്ഷേ ഖുർആൻ വളരെ ക്ലിയർ ആയിട്ടാണ് അത് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിൻ്റെ അടുത്ത് അതിൻ്റെ ഇറച്ചിയോ അതിൻ്റെ ചോരയോ എത്താൻ പോകണില്ല പിന്നെ അത് എന്തിനു വേണ്ടിയിട്ടാണ് അതെന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ അത് മനുഷ്യന്മാർക്ക് ചിന്താൻ വേണ്ടിയാണ് മനുഷ്യൻ്റെ വിഷപ്പടക്കാനുള്ളതാണ് മനുഷ്യൻ്റെ വിഷപ്പടക്കാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് മൃഗമാംസം എന്ന് പറയുന്നത് ഇതിൽ ഇസ്ലാം വളരെ എക്സ്പ്ലിസിറ്റാണ് നമ്മളെ നാട്ടിൽ ഈ വെജ് ഓർ നോൺ വെജ് ചർച്ചകളുണ്ടല്ലോ സംവാദങ്ങളുണ്ടല്ലോ ഒരാൾ ഇറച്ചി തിന്നണമെന്ന് ഇസ്ലാമിൽ യാതൊരു നിർബന്ധമില്ല ഒരാൾക്ക് മാംസം കഴിക്കാം കഴിക്കാതിരിക്കാം മത്സ്യം ഉപയോഗിക്കാം മത്സ്യം ഉപയോഗിക്കാതിരിക്കാം പച്ചക്കറി മാത്രം തിന്നാം അതൊക്കെ ഓരോരുത്തരും ചോയ്സാണ് പക്ഷേ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് മനുഷ്യർക്ക് ഭക്ഷിക്കാൻ വേണ്ടി ഭൂമിയിൽ ഉണ്ടാക്കിയിട്ടുള്ള നമ്മൾക്ക് അനുഗ്രഹമായി നൽകിയിട്ടുള്ള ഏറ്റവും വലിയ റിസോഴ്സുകളിലൊന്നാണ് കാറ്റിൽ മീറ്റ് എന്നുള്ള കാര്യം അത് ഖുർആൻ വളരെ എക്സ്പ്ലിസിറ്റാണ് അതിൽ ഖുർആൻ ഖുർആാനിൻ്റെ വചനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഒരു ഒരു ചെറിയൊരു ആംബിഗ്യൂറ്റി പോലും അതിലില്ല ഇത് മനുഷ്യന്മാർക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഇത് ചെയ്യുന്നത് ശരിയാണോ അങ്ങനത്തെ ഒരു സന്ദേഹം ഖുർആാനിൽ എവിടെയും കാണാൻ കഴിയൂല അതുകൊണ്ടുതന്നെ ഈ ലോകത്ത് നമ്മളുടെ ഒരു ജീവിതത്തിനു വേണ്ടി അള്ള ഉണ്ടാക്കി വെച്ച് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് ആ അനുഗ്രഹങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് കന്നുകാലികൾ എന്ന് പറഞ്ഞാൽ ആ കന്നുകാലികളെ കൊണ്ട് മനുഷ്യന്മാരൊക്കെ അള്ള നിശ്ചയിച്ച് ഒരുപാട് ഉപകാരങ്ങളുണ്ട് ആ ഉപകാരങ്ങളിൽ വളരെ സെൻട്രൽ ആയൊരു ഉപകാരമാണ് നമ്മൾക്ക് ഭക്ഷണത്തിന് അത് നിമിത്താവുക എന്ന് പറയുന്നത് ഭക്ഷണത്തിന് അത് ഉപയോഗിക്കപ്പെടുകയെന്ന് പറയുന്നത് അപ്പം എന്ന് പറഞ്ഞാൽ കന്നുകാലികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ പ്രിയപ്പെട്ടതായിരിക്കും ഇപ്പോൾ കന്നുകാലികളെ വളർത്തുന്നൊരു സമൂഹമാണെങ്കിൽ ആ വളർത്തുന്ന ആൾക്ക് അത് വളരെ പ്രിയപ്പെട്ട ഒരു കാര്യമായിരിക്കും അല്ലെങ്കിൽ ഭയങ്കര വിലപിടിപ്പുള്ളൊരു കാര്യമാണ് പക്ഷേ മനുഷ്യന്മാർക്ക് തിന്നാൻ കിട്ടാൻ വേണ്ടി നിങ്ങളതിനെ അത് വേണ്ടാന്ന് വെക്കുക അതായത് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സൂക്ഷിപ്പ് മുതലായൊരു സാധനം അത് വേണ്ടാന്ന് വെക്കുക അത് ചിലപ്പോൾ നിങ്ങളുടെ അലങ്കാരമായിരിക്കും നിങ്ങളുടെ അഹങ്കാരമായിരിക്കും പക്ഷേ അത് നിങ്ങൾ വേണ്ടാന്ന് വെക്കുന്നു എന്തിനാണ് മനുഷ്യനെ ഊട്ടാൻ വേണ്ടിയിട്ടാണ് മനുഷ്യന് ഇതാക്കിയ കാര്യമാണ് ഇപ്പോൾ ഈ ഈ വേഗൻ ട്രെൻഡ് ഉണ്ടല്ലോ നമ്മൾ ഞാൻ പച്ചക്കറി മാത്രമേ തിന്നുള്ളൂ എന്ന് പറയണേ ഇപ്പോൾ ലോകത്താകുവാനും ഈ എന്താണ് ഇറച്ചി വിരുദ്ധ പ്രസ്ഥാനം ഇപ്പോൾ പലപ്പോഴും യുവാക്കളുടെ ഇടയിലൊക്കെ ഇപ്പോൾ ഈ യൂറോപ്യൻ അമേരിക്കൻ നാടുകളിലൊക്കെ അവിടെയൊക്കെ ശരിക്ക് ഈ ബീഫ് എന്ന് പറയുന്ന ഓരോരു സെൻട്രൽ ഡിഷാണല്ലോ ശരിക്ക് നന്നായി ബീഫ് ഉപയോഗിക്കപ്പെടുന്നുണ്ട് അവിടെയൊക്കെ പക്ഷേ അവിടെയെല്ലാം പുതിയൊരു ട്രെൻഡ് ഇതെന്തോ ഒരു ഒരു ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലൊക്കെ ഈ ബ്രാഹ്മിൻസിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ അപ്പർ കാസ്റ്റിൻ്റെ ഇടയിലൊക്കെ ഉണ്ടായി വന്ന അതിനെ ഇസ്ലാം അംഗീകരിക്കുന്നേ ഇല്ല ഞാൻ പറയാം ബലി വരുന്നാൾ മൃഗമാംസത്തെ ഉയർത്തിപ്പിടിക്കുന്നു എന്നാണ് അതായത് മനുഷ്യന അത്രയും ഉപകാരമുള്ള മനുഷ്യനത്രയും നൗറിഷെയ്യുന്ന അത്രയും ന്യൂട്രിയൻസ് ഉള്ള ഒരു ഭക്ഷണം എന്നുള്ള നിലക്ക് അങ്ങേറ്റം ഉപകാരപ്പെടുന്ന ഈ ദുന്യാവിലുള്ള നമ്മൾക്ക് അവൈലബിൾ ആയ വളരെ പ്രധാനപ്പെട്ട ഒരു റിസോഴ്സ് ആണത് അതിനെ വലി പെരുന്നാൾ ആഘോഷിക്കുന്നു നമ്മൾ പിന്നെ ആനുപാതികമല്ലാത്ത അളവിൽ അത് കഴിച്ചിട്ട് രോഗം ഉണ്ടാവണതിനെ പറ്റിയുള്ളവരാണ് അത് എന്ത് കഴിച്ചാലും ഉണ്ടാവും പക്ഷെ അത് ഒരു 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 ഭക്ഷണ സംസ്കാരത്തെ ശരിക്കരുന്ന ആൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ് അപ്പോൾ മനുഷ്യന്മാർക്ക് തിന്നാൻ കിട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ സംഭവം അപ്പോൾ ഞാൻ മാത്രം തിന്നാന്നുള്ളതല്ല ആ ദാനം എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ മറ്റുള്ളവർക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടി എൻ്റെ കന്നുകാലിയെ എൻ്റെ പശുവിനെ അല്ലെങ്കിൽ എൻ്റെ പോത്തിന് എൻ്റെ കാളെ എൻ്റെ ആടിനെ ഞാൻ അറക്കുന്നു എൻ്റെ ഒട്ടകത്തിനെ ഞാൻ അറുക്കുന്നു എനിക്ക് വേണ്ടി മാത്രം തിന്നാനല്ല കുറേ മനുഷ്യന്മാർക്ക് തിന്നാൻ വേണ്ടി അപ്പോൾ അതുവഴി അള്ളാൻ്റെ പൊരുത്തം എനിക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഇസ്ലാമയിൽ പഠിപ്പിക്കുന്ന കാര്യം അതായത് ഞാൻ നടത്തുന്ന ആ പൈസ ചെലവാക്കലിന് അല്ലെങ്കിൽ എൻ്റെ ആ സാക്രിഫൈസിന് അതിന് അള്ളാൻ്റെ പൊരുത്തവും അള്ളാൻ്റെ തൃപ്തിയും എനിക്ക് കിട്ടുന്നു അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ മൃഗമാംസം ഭക്ഷിക്കുന്നു സുഹൃത്തുക്കൾ കൊടുക്കുന്നു കുടുംബക്കാർ കൊടുക്കുന്നു അതിൽ വരി പാവങ്ങൾക്ക് കൊടുക്കുന്നു ആ പാവങ്ങൾക്ക് കൊടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഇറച്ചി എന്നൊക്കെ പറയുന്ന ഒരു നല്ല ഭക്ഷണം അത് ശരിക്കും എപ്പോഴും കിട്ടാത്ത ഒരുപാട് മനുഷ്യന്മാരെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട് അതിൽ ശരിക്ക് ഈ ഒരു സ്വതക്കയിൽ ശരിക്കും മുസ്ലിം അമുസ്ലിം വ്യത്യാസം പോലും ഇല്ല അത് കർമ്മശാസ്ത്രകാരന്മാർക്കിടയിൽ പൊതുവെ അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തൊരു കാര്യമാണ് നമ്മളൊരു ബലിമാംസം എന്ന് പറയുന്നത് ആ ഇറച്ചി എല്ലാ മനുഷ്യന്മാർക്കും തിന്നാനുള്ളതാണ് മനുഷ്യന്മാർക്ക് തിന്നാൻ കിട്ടുക എന്നുള്ളതാണ് അപ്പം ഇസ്ലാമിലെ ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ ദാനമാണ് ഇസ്ലാമിലെ ആഘോഷങ്ങളുടെ ഒരു മൗലികമായ പ്രത്യേകത